ഭാഷാപിതാവിന്റെ മണ്ണിൽ വിദ്യാർത്ഥികൾക്കായി ഭാഷാ ശില്പശാല ഒരുക്കി കോട്ട് എ.എം.യു.പി സ്കൂൾ. എഴുത്തച്ഛന്റെ കിളിപ്പൈതലിനെയും താളിയോലകളെയും അടുത്തറിഞ്ഞപ്പോൾ കുരുന്നുകളിൽ കൗതുകം. കൈക്കാത്ത കാഞ്ഞിരച്ചോട്ടിലും സരസ്വതി മണ്ഡപത്തിലും വരെ കുരുന്നുകളെത്തി.
പവൻ ഗോൾഡ്, തിരൂർ.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഭാഷാ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കോട്ട് എ.എം.യു.പി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ ഭാഷാ ശില്പശാല സംഘടിപ്പിച്ചത്. പാഠപുസ്തകങ്ങളിലൂടെ മാത്രം അറിഞ്ഞ ഭാഷാപിതാവ് പിറന്ന മണ്ണിലെത്തിയപ്പോൾ കുരുന്നുകളിൽ കൗതുകവും വിജ്ഞാനവും നിറഞ്ഞു. തുഞ്ചൻ പറമ്പ് സന്ദർശിച്ച ശേഷമായിരുന്നു ശില്പശാല.
ഞങ്ങൾ കോട്ട് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഭാഷോത്സവത്തോടനുബന്ധിച്ചാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഞങ്ങളിവിടെ ചുറ്റി കണ്ടു. ഞങ്ങൾക്ക് പിന്നെ ഒരു ക്ലാസ്സുമുണ്ട്. പവിത്ര സാറിന്റെ ക്ലാസ്സാണ്. വളരെ സന്തോഷമുണ്ട്.
യു പി മലയാളം സംസ്ഥാന പരിശീലകനും തിരൂർ ബി ആർ സി ട്രെയിനറുമായ കെ കെ പവിത്രൻ ശില്പശാലക്ക് നേതൃത്വം നൽകി. ആസ്വാദനക്കുറിപ്പ്, വാഗ്മയ ചിത്രം തുടങ്ങിയവ തയ്യാറാക്കുന്ന വിവിധ ഘട്ടങ്ങൾ ലളിതവും ആസ്വാദ്യകരവുമായ രീതിയിൽ മാഷ് അവതരിപ്പിച്ചു.
നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഉദ്ദേശിക്കുന്നത് കവിത കുട്ടികളെങ്ങനെയാണ് ആസ്വദിക്കേണ്ടത്, അതിന് ഇന്ന് പിന്നെ ക്ലാസ് മുറിയിൽ നൽകുന്ന പ്രവർത്തനങ്ങൾക്കപ്പുറം എന്തൊക്കെ ചെയ്യാൻ കഴിയും, ഇത് അവരെ പരിചയപ്പെടുത്തുക, അവർക്ക് സ്വന്തമായ രീതിയിൽ കവിത ആസ്വദിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ അവരെ ആ തരത്തിൽ പ്രചോദിപ്പിക്കുക എന്നുള്ളതാണ് ഈ ക്ലാസ്സിന്റെ ഉദ്ദേശം.
കവിതയുടെ വിവിധ ആസ്വാദന തലങ്ങളിലേക്ക് കുട്ടികളെ എത്തിക്കാനും വായനയിലും എഴുത്തിലും താൽപര്യം ജനിപ്പിക്കാനും കഴിഞ്ഞതായിരുന്നു ശില്പശാല. യു പി ക്ലാസുകളിൽ നിന്നായി മുപ്പതോളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു.
പിന്നെ പ്രധാനമായിട്ടും ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക, അതിന്റെ രീതികൾ, ആ ഓരോ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്, അങ്ങനെയുള്ള വിവിധ പ്രവർത്തനങ്ങളുടെ ഓരോ രീതികളും കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന പരിശീലകൻ കൂടിയായിട്ടുള്ള പവിത്രൻ മാഷ് ആണ് നമുക്ക് കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്.
പ്രധാനാധ്യാപിക കെ സിന്ധു ഉപഹാര സമർപ്പണം നടത്തി. S R G convener K C Sabeera, അധ്യാപകരായ എം ടി സലീഫ, പ്രജിൻ, ഡേസി തുടങ്ങിയവർ നേതൃത്വം നൽകി. രക്ഷിതാക്കളുടെ വായനാ കാർഡ് നിർമ്മാണം, കുഞ്ഞുവായന, കുഞ്ഞെഴുത്ത്, ക്ലാസ് തല വായനാമൂലകൾ, ക്വിസ് മത്സരങ്ങൾ, കഥ, കവിതാ രചനാ മത്സരങ്ങൾ തുടങ്ങിയവയാണ് ഒരു വർഷം നീളുന്ന ഭാഷാ പ്രവർത്തനങ്ങൾ.
ഒരു വർഷം നീളുന്ന ഭാഷാ പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടത്തി. അതുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ ആസ്വാദന തലത്തിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്നതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിനുമായിട്ടാണ് ഞങ്ങൾ വന്ന് തുഞ്ചന്റെ മണ്ണിലെത്തിയത്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പം സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ.
ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.